സുബ്ഹാനല്ലാഹ്, ഇതിനാണ് ഈ എല്ലാ സ്വപ്നവും എല്ലാ സംഗതിയും ഈ വ്യാജന്മാരുണ്ടാക്കുന്ന ഇങ്ങനത്തെ ചില കുളൂസ് ബടായി പറയാനാ.
ഇതിനാണ് ഈ എല്ലാ സ്വപ്നവും എല്ലാ സംഗതിയും ഇങ്ങനത്തെ ചില പറയാനാ.
അതിനെ ആലിമീങ്ങൾ എതിർക്കുമ്പോ വല്ലാത്ത വിഷമം.
വിഷമം.
ഏത് നിങ്ങൾ കേട്ടിട്ടില്ലേ, ആരാ നിങ്ങളെ പടച്ചോന്, മടവൂര് ഞങ്ങളെ പടച്ചോനാ എന്ന് പറഞ്ഞ് പാട്ട് പാടിയവനെ കേട്ടിട്ടില്ലേ? ഇത് റാഫിലത്തിന്റെ വാദമാണ്. സഹാബത്തി പിഴച്ചു എന്ന് പറഞ്ഞ റാഫിലത്തിന്റെ വാദമാണ് വ്യാജത്വരീഖത്ത്. അത് പോയി പോയി എന്തെല്ലായി നിങ്ങള്? വ്യാജത്വരീഖത്തുകാരൻ പോയി പോയിട്ട് എന്തായി എന്നറിയോ? സുബ്ഹാനല്ലാഹ്. ഏ സുന്നത്തി ജമാഅത്തിന്റെ ആശയം നേരത്തെ
ആശയം നേരത്തെ
നമ്മളുടെ മമ്പാട് സഖാഫി പറഞ്ഞില്ലേ, സുന്നത്തി ജമാഅത്തിന്റെ ആശയം എവിടെങ്കിലും പറഞ്ഞാൽ ഉടനെ വരും വ്യാജത്തരീഖത്തുകാര്.
പറഞ്ഞില്ലേ, ആശയം പറഞ്ഞാൽ ഉടനെ വ്യാജത്തരീഖത്തുകാര്.
എന്തിന്?
എന്തിന്?
ജനങ്ങളെ വിശ്വാസം മുജാഹിദിനു വേണ്ടി സഹായിക്കാൻ വരും, മുജാഹിദിനെ സഹ മുജാഹിദിനെ ഉണ്ടാക്കാൻ വേണ്ടി വരും.
ഞങ്ങളെ വിശ്വാസം സഹായിക്കാൻ വരും, ഉണ്ടാക്കാൻ വേണ്ടി വരും.
അത് വ്യാജത്വരീഖത്തുകാരൻ. കാരണം ഇതെല്ലാം കമ്പനി ഒന്നാ, എല്ലാ റാഫിലത്തിന്റെ അനുയായികളാ, ഒരേ വിഭാഗത്തിന്റെ അനുയായികളാ.
അനുയായികൾ അനുയായികളാ.
റാഫിലത്തിന്റെ അനുയായികൾ ഇപ്പൊ നിങ്ങളാണല്ലോ. ഇതൊരു ബുക്കാണ്, ഇത് ഞാൻ ആദ്യമായിട്ട് ഇന്നാ വായിച്ചത്, ഇത് പുതിയതാ.
ഇതൊരു ബുക്കാണ്, വായിച്ചത്, പുതിയതാ.
ഞാൻ അതിന്റെ മുമ്പ് ഞാൻ എവിടുന്ന് പറഞ്ഞില്ല, ഞാൻ വായിച്ചിട്ടില്ല.
പറഞ്ഞില്ല, വായിച്ചിട്ടില്ല.
ഈ ബുക്ക് വായിച്ചപ്പോ നോക്കുമ്പോ ഇതെന്താണ്?
ഇതെന്താണ്?
ഇതൊരു വ്യാജത്തരീഖത്തുകാരതാ.
വ്യാജത്തരീഖത്തുകാരതാ.
ഇതിലെന്താ പറയുന്നത്?
എന്താ പറയുന്നത്?
ഇതിൽ പറയുന്നത് നല്ല രസമുണ്ട്.
പറയുന്നത് നല്ല രസമുണ്ട്.
സുബ്ഹാനല്ലാഹ്. മനുഷ്യന്മാർക്ക് പൊക്കിളുണ്ടല്ലോ, പൊക്കിളിന്റെ ഉള്ളിൽ ഇബ്ലീസ് തുപ്പിയതാണ്.
മനുഷ്യന്മാർക്ക് പൊക്കിളുണ്ടല്ലോ, തുപ്പിയതാണ്.
നല്ലൊരു രസമാണ്, അതിനു വേണ്ടിയാ പറയുന്നത്.
അതിനു വേണ്ടിയാ പറയുന്നത്.
ആദമിന്റെ, ആദം അലൈഹി ഇസ്ലാം ആരാന്നറിയോ?
ആരാന്നറിയോ?
വ്യാജത്തരീഖത്തുകാർ ആദം നബി ആരാന്ന് ബ്രാക്കറ്റ് പറയാൻ.
ബ്രാക്കറ്റ് ആദമിന്റെ ആദമാരാ?
ആദമിന്റെ, ആദമാരാ? അതായത് ശങ്കര ഭഗവാൻ.
ശങ്കര ഭഗവാൻ.
ആദം നബി തന്നെ ശങ്കര ഭഗവാൻ, പിന്നെ ആരാ?
ശങ്കര ഭഗവാൻ.
ശങ്കർജി എന്നിങ്ങനെയും വിളിക്കപ്പെടുന്നു.
ശങ്കർജി
ആരെ?
ആരെ?
ആദം നബീനെ.
ആദം നബീനെ.
അപ്പോ വ്യാജത്തരീഖത്തുകാരന്റെ ബുക്കാണ് ശരീരം ആദമിന്റെ അഥവാ ശങ്കര ഭഗവാൻ അല്ലെങ്കിൽ ശങ്കർജി എന്നിങ്ങനെയും വിളിക്കപ്പെടുന്നു.
അപ്പോ വ്യാജത്തരീഖത്തുകാരന്റെ ബുക്കാണ് ആദമിന്റെ ശങ്കര ഭഗവാൻ ശങ്കർജി എന്നിങ്ങനെയും വിളിക്കപ്പെടും.
ശരീരം സ്വർഗത്തിലെ മണ്ണുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ടു.
ശരീരം സ്വർഗത്തിലെ മണ്ണ് സൃഷ്ടിക്കപ്പെട്ടു.
മനുഷ്യാത്മാവിനെ കൂടാതെ മറ്റ് ചില ആത്മാക്കളെയും ആദമിന്റെ ശരീരത്തിലേക്ക് പ്രവേശിപ്പിച്ചു.
മനുഷ്യാത്മാവിനെ കൂടാതെ മറ്റു ചില ആത്മാക്കളെയും ആദമിന്റെ ശരീരത്തിലേക്ക് പ്രവേശിപ്പിച്ചു.
ആദമിന്റെ ശരീരത്തിന്റെ നിർമ്മാണ ഘട്ടത്തിൽ ഇബ്ലീസ് കടുത്ത അസൂയ നിമിത്തം അതിലേക്ക് തുപ്പി.
ആദമിന്റെ ശരീരത്തിന്റെ നിർമ്മാണ ഘട്ടത്തിൽ അതിലേക്ക് തുപ്പി.
പുതിയ വിവര.
പുതിയ വിവര ഏ
ഏ അരെ വ്യാജത്തരീഖത്തുകാരന്റെ വിവരാണ്.
വിവരാണ്.
തുപ്പൽ പൊക്കിളിൽ വീഴുകയും തുപ്പലും അതിന്റെ അണുവും ശരീരത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു.
വീഴുകയും അതിന്റെ അണു ശരീരത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു.
ജിന്ന് വർഗത്തിൽപ്പെട്ടവനാണ് ശൈത്താൻ.
ാണ് ശൈത്താൻ.
ഓരോ മനുഷ്യൻ ജനിക്കുമ്പോഴും കൂടെ ഒരു ശൈത്താൻ ജിന്നും ജനിക്കുന്നു എന്ന് ഒരു ഹദീസിൽ പ്രസ്താവിക്കുന്നു.
ഓരോ മനുഷ്യൻ ജനിക്കുമ്പോഴും ശൈത്താൻ പ്രസ്താവിക്കും.
എന്ത് ഹദീസ് പറഞ്ഞാലും വിരോധമില്ല, കാരണം ഇത് പറഞ്ഞങ്ങ് പോയാൽ മതിയല്ലോ.
പോയാ മതിയല്ലോ.
ഇങ്ങനെയൊക്കെ കുറെ പുതിയ വിവരം. ഇതിന്റെ തുടക്കത്തറികള് മുജാഹിദിന്റെ ആശയാണ്. ഇതെല്ലാം ഒരേ കമ്പനിയാണ്, ഞാൻ വെറുതെ പറയല. മുജാഹിദിന്റെ ആശയം. മുജാഹിദിന്റെ ആശയം എന്താ? അള്ളാഹ്ക്ക് കയ്യും കാലുണ്ട്, പടച്ചോന് മുന്നുണ്ട്, പിന്നുണ്ട്, മേലുണ്ട്, താഴെയുണ്ട്, അതുപോലെ തന്നെ ആറ് ഭാഗമുണ്ട് എന്നാണ് മുജാഹിദിന്റെ ആശയം, സലഫി ആശയം. നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു മതം? അപ്പൊ ഇതെന്താണ്? ഇത് സലഫി ആശയാണ്. അള്ളാഹുവിന് മുന്നുണ്ട്, പിന്നുണ്ട്, വലത്തുണ്ട്, ഇടത്തുണ്ട്. മലക്കുകള് വേറൊരു ഭാഗത്തായി പോയിട്ട് മലക്കുകൾക്ക് അള്ളാഹിനെ കാണാനാവൂല. പെണ്ണുങ്ങൾ ദൂരെ ആയതുകൊണ്ടാവും കാണാൻ കഴിയൂല. ഇങ്ങനെ പടച്ചോന് ദൂരെ അടുത്തൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരാശയം. ഇത് എവിടുന്ന് വന്നതാ? ഇത് റാഫിലത്തിന്റെ ആശയാണ്. അതിനെയാണ് മുജാഹിദ് പഠിപ്പിക്കുന്നത്. മുജാഹിദിന്റെ അൽമനാർ. ഈ വ്യാജത്തരീക്കത്തുകാരൻ പുതിയൊരു സാധനമാണെന്ന് വിചാരിക്കരുത്. അത് ഈ സലഫി റാഫിലി എന്ന് പറയുന്ന പുത്തനാശയം തന്നെയാണ്. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ, മഹാനായ അൽ അദാ അബ്ദുൽ ഖാഹിർ ബഗ്ദാദി റളിയല്ലാഹു അൻഹു അശ്അരി ത്വരീഖത്ത് വിവരിക്കുമ്പോ അവിടുന്ന് പറഞ്ഞില്ലേ, അലി ഇബ്നു അബീ താലിബ് രണ്ടാം പടച്ചവനാണെന്നും അലി ഇബ്നു അബീ താലിബിനെ ലോകത്തിന്റെ മുഴുവൻ നിയന്ത്രണവും ഏൽപ്പിച്ചു എന്നും പറഞ്ഞ് റാഫിലത്താണ്. അലി ഇബ്നു അബീ താലിബ് ദൈവമാണെന്ന് വാദിച്ചതും അവരാണ്. അവര് തന്നെയാണ് സിദ്ദീഖുൽ അക്ബർ പിഴച്ചുപോയി എന്ന് പറഞ്ഞത്. ഇരിക്കട്ടെ, ഇപ്പോൾ അതാ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി അതേ കിതാബിൽ തന്നെ നമുക്ക് കാണാം. ഇന്നല്ലാഹ ഖലഖൽ അർശ ഇദ്ഹാറൻ ലിഖുദ്റതിഹി. അല്ലാഹു അർശ് എന്ന സൃഷ്ടിയെ പടച്ചു. എന്തിന്? അള്ളാഹിന്റെ കഴിവ് പ്രകടിപ്പിക്കാൻ. ലാ മക്കാന ലിദാത്തിഹി, അള്ളാഹ്ക്ക് ഇരിക്കാൻ സ്ഥലം ഉണ്ടാക്കിയല്ല. മുജാഹിദിന്റെ വാദം എന്താ? അള്ളാഹ് അർശിന്റെ മുകളിൽ ഇരിക്കുന്നു എന്നാ. നാദാപുരത്ത് പ്രശ്നം സലഫി പറഞ്ഞത് അള്ളാഹു അർശിന്റെ മുകളിലാണ് ഇരിക്കുന്നത്, കാല് താഴ്ത്തിയിട്ടോ പൊക്കിച്ചിട്ടോ എന്ന് ഞമ്മക്ക് അറിഞ്ഞൂടാ. മനസ്സിലായില്ലേ? അതേപോലെ അള്ളാഹുവിന് ഇടത്തും വലത്തുകൊണ്ട് പറഞ്ഞു. ഇത് രണ്ടായിരത്തി ഏഴ് മെയ്യിലെ അൽമനാർ മുജാഹിദിന്റെ. ഇതെന്താ പറഞ്ഞ്? അവന്റെ രണ്ട് കൈകളും വലതാണ്, അവയിൽ ഇടതില്ല. അള്ളാഹ്ക്ക് രണ്ട് കൈ രണ്ടും വലത്ത്, പിന്നെ ഇടത് കൈയില്ല. എന്നാ ഇത് രണ്ടായിരത്തി ഒമ്പത് ജനുവരിയിലെ അൽമനാർ. ഇതിൽ അള്ളാഹ്ക്ക് ഇടത്തെ കൈയുണ്ട്. ഇങ്ങനെയാണ്. അന്ത്യദിനത്തിൽ അള്ളാഹു ആകാശങ്ങളെ ചുരുട്ടിയെടുക്കും. പിന്നീട് തന്റെ വലത് കൈകൊണ്ട് പിടിച്ച ശേഷം പറയും, ഞാനാണ് രാജാവ്. എവിടെ അഹങ്കാരികളും ധിക്കാരികളും. ശേഷം ഭൂമിയെ തന്റെ ഇടത് കൈ കൊണ്ട് ചുരുട്ടിപ്പിടിക്കും. അപ്പൊ രണ്ടായിരത്തി ഏഴിൽ അള്ളാഹ്ക്ക് ഇടത്തെ കൈയില്ല, രണ്ടായിരത്തി ഒമ്പതിൽ ഇടത്തെ കൈയുണ്ട്. ഓ മുസ്ലിമീങ്ങളെ, എങ്ങനെയാണ് എക്സ് മുസ്ലിം ഉണ്ടാകുന്നത്? എങ്ങനെയാണ് യുക്തിവാദി ഉണ്ടാകുന്നത്? എല്ലാം ഈ ബിദ്അത്തുകാരുടെ സൃഷ്ടിയാണ്.
ഇവർക്ക് അല്ലാഹുവിൽ വിശ്വാസമില്ല. ഇത്തരം വ്യാജ തരീഖത്തുകാർക്കോ മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമിയിൽപ്പെട്ടവർക്കോ അള്ളാന്റെ ഖുർആനിൽ വിശ്വാസമില്ല, ഹദീസിൽ വിശ്വാസമില്ല. ഞാൻ വെറുതെ പറയല്ല, അള്ളാഹ് ഖുർആനിൽ പറഞ്ഞില്ലേ, ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അല്ലാഹുവിങ്കൽ സ്വീകാര്യയോഗ്യമായ മതം ഇസ്ലാമാണ്, മുസ്ലിമായേ പറ്റൂ. അള്ളാഹ് പറഞ്ഞില്ലേ, വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത്. അള്ളാഹ് പറഞ്ഞില്ലേ, വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ, ഇസ്ലാം അല്ലാത്തതിനെ വല്ലവനും മതമായി സ്വീകരിച്ചാൽ ഫലൻ യുഖ്ബല മിൻഹു, അവനിൽ നിന്നത് സ്വീകരിക്കൂല. വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ, അവൻ ആഖിറത്തിൽ നഷ്ടപ്പെട്ടവനാണ്. ആ വ്യാജ തരീഖത്തുകാരന്റെ ബുക്കിൽ എന്താ പറയുന്നത്? വ്യാജ തരീഖത്തുകാരന്റെ ബുക്കിൽ പറയാണ്, അതെ, അങ്ങനെ ഇസ്ലാം മതം സ്വീകരിക്കണമെന്നില്ല, എല്ലാ മതക്കാരും ദിക്റുൽ ഖൽബ്, അങ്ങനെ ഒരു പുതിയ സാധനം ഉണ്ടാക്കുകയാണ്, ദിക്റുൽ ഖൽബ്. അതുണ്ടായാൽ എല്ലാ മതക്കാരനും സ്വർഗത്ത് കിടക്കും, മുസ്ലിമാകണം എന്നില്ല. ഈ ബുക്കിലുള്ളതാ ഞാൻ പറയുന്നത്. ഇതിൽ വേറെയുണ്ട്.
വേറെയുണ്ട്.
മടിയനായിട്ട് നിസ്കരിക്കാത്തവർക്കൊക്കെ സ്വർഗത്തിൽ കിടക്കാം, ദിക്റുൽ ഖൽബുണ്ടായാൽ മതി, നിസ്കരിക്കണമെന്നില്ല.
മടിയനായിട്ട് സ്വർഗത്തിൽ കൽബുണ്ടായി നിസ്കരിക്കണം.
അതിനൊരു ചരിത്രം പറയുന്നുണ്ട്. ഇതിന്റെ ശൈഖ് ഒരു ദിവസം ഇങ്ങനെ ഒരു മഖബറയിൽ ഇരിക്കുമ്പോ ആളുകളെല്ലാം നിസ്കരിക്കുന്ന സമയത്ത് ഒരാളിങ്ങനെ ചെരുപ്പ് ഇങ്ങനെ ഒപ്പിച്ച് വെക്കുന്നത് കണ്ടുപോലും.
ചരിത്രം ുമ്പോ ആളുകൾ നിസ്കരിക്കുന്ന സമയത്ത് ഒരാളിങ്ങനെ ഇങ്ങനെ ഒപ്പിച്ച് വെക്കുന്നത് കണ്ടുപോലും.
അപ്പൊ ഇയാളിങ്ങനെ ചെരുപ്പൊപ്പിച്ച് വെച്ച് നിസ്കരിച്ച് അയാൾ ഇറങ്ങി നോക്കുമ്പോ
അപ്പൊ ഇയാളിങ്ങനെ ചെരുപ്പൊപ്പിച്ച് വെച്ച് ഇറങ്ങി നോക്കുമ്പോ
ഇയാൾ നിസ്കരിച്ചില്ല, ചെരുപ്പൊപ്പിച്ച് വെക്കുന്ന ആൾ നിസ്കരിച്ചില്ല.
ഇയാൾ ചെരുപ്പൊപ്പിച്ച് വെക്കുന്ന ആൾ
അപ്പൊ അയാളോട് നിങ്ങളെന്താ നിസ്കരിക്കാത്തത്? ഞാൻ നിസ്കരിക്കലൊന്നുമില്ല, ഏ എനിക്ക് ഔലിയാക്കളോട് ഭയങ്കര സ്നേഹ, അതുകൊണ്ട് ഈ വരുന്ന കൂട്ടത്തിൽ ആരെങ്കിലും ഒരു വലിയ ഉണ്ടാവുന്ന വെച്ചിട്ട് ഞാൻ ചെരുപ്പൊപ്പിച്ച് വെച്ചതാണ്.
നിസ്കരിക്കാത്തത്? നിസ്കരിക്കലൊന്നുമില്ല. സ്നേഹ ചെരുപ്പൊപ്പിച്ച് വെച്ചതാണ്.
അയാളെ പിന്നെ സ്വപ്നം കണ്ടോലു റസൂലുള്ളാന്റെ കൂടെ എങ്ങനെ സ്വർഗത്തില് ഈ ശൈഖേ.
റസൂലുള്ളാഹിന്റെ കൂടെ സ്വർഗത്തില് ഈ ശൈഖെ ഇതിനാണ് ഈ എല്ലാ സ്വപ്നവും എല്ലാ സംഗതിയും
സുബ്ഹാനല്ലാഹ്, ഇതിനാണ് ഈ എല്ലാ സ്വപ്നവും എല്ലാ സംഗതിയും ഈ വ്യാജന്മാരുണ്ടാക്കുന്ന ഇങ്ങനത്തെ ചില കുളൂസ് ബടായി പറയാനാ.
ഇങ്ങനത്തെ ചില പറയാനാ.
അതിനെ ആലിമീങ്ങൾ എതിർക്കുമ്പോ വല്ലാത്ത വിഷമം.
നോക്കുമ്പോ വിഷമം.
ഏത് നിസ്കരിക്കാണ്ട് സ്വർഗത്ത് കിടക്കണം, ചെരുപ്പെടുത്ത് വെച്ചാൽ മതി, നല്ല പരിപാടിയാ, ചെരുപ്പെടുത്ത് നടന്നാ മതി.
ഏത് സ്വർഗത്തിൽ കിടക്കണം, നടന്നാൽ മതി.
ഏ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.